ഹായ്, welcome. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നോക്കുന്നത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സണിൻ്റെയും ഒരു കറൻറ്റ് എനർജിയാണ് ഈ റീഡിങ്ങിലൂടെ നോക്കുന്നത്. റിലേഷൻഷിപ്പിൽ രണ്ട് വ്യക്തികൾക്കും എന്ത് എനർജിയാണ് ഇപ്പോൾ നിലകൊള്ളുന്നത് എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് റീഡിംഗ് കൂടിയാണ്. എപ്പോഴാണ് ഈ വീഡിയോ നിങ്ങൾ കാണാനിടയാകുന്നത്, ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ എനർജീസ് റെസനേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാവുന്നതാണ്. പേഴ്സണലായിട്ട് നിങ്ങൾക്ക് ഗൈഡൻസ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നിങ്ങളുടെ എനർജി എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ഒരു എനർജിയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ. ഇപ്പോൾ കറൻ്റ്ലി നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ റിലേഷൻഷിപ്പിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇമോഷണൽ സ്റ്റേറ്റ് എന്താണ്, എന്താണ് നിങ്ങളുടെ ഒരു എനർജി എന്നുള്ളൊരു കാര്യമാണ് നോക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ഒരു എനർജി ആയിട്ട് ഇവിടെ കാണുന്നത് നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ഭയങ്ങളുണ്ട്. അതേസമയം എന്താ പറയുക, ഒരുപാട് ആങ്സൈറ്റിയും കാര്യങ്ങളിലൂടെയാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് സ്ലീപ്ലെസ് നൈറ്റ്സ് ഈ ഒരു സമയത്തുണ്ട്. എന്തോ ഒരു കാര്യത്തെക്കുറിച്ച് ഒരുപാട് നിങ്ങൾ ഈ സമയത്ത് വേറി ചെയ്യുന്നുണ്ട്. അത് നിങ്ങളുടെ ഒരു റൂട്ടീനെ പോലും ബാധിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് കൊണ്ടുപോകുന്നത്. പല രീതിയിലുള്ളൊരു ഓവർ തിങ്കിങ്, നമ്മുടെ കൈകളിലെ കാര്യങ്ങളല്ലെങ്കിൽ കൂടി എന്തെങ്കിലും ഒരു നിങ്ങളെ അലട്ടുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ട് നിങ്ങൾ ഒരുപാട് ഇങ്ങനെ ചിന്തിച്ച് പോകുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ കാണുന്നത്. നിങ്ങൾ ഈ ഒരു സമയത്ത് യൂണിവേഴ്സിൽ നിന്നും ഒരു ന്യായമായ ഒരു റിസൾട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ ഇവിടെ എന്തൊക്കെയോ കാര്യമായിട്ടുള്ളൊരു വൈകാരികമായിട്ടുള്ളൊരു ലോസ് സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. വൈകാരികമായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ എഫേർട്ട് ഇട്ടിട്ടുണ്ടാകാം ഈ ഒരു ബന്ധം കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ഒന്ന് സേവ് ചെയ്യാനായിട്ട്. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളിവിടെ വർക്കായിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. നിങ്ങളിപ്പോൾ എല്ലാം യൂണിവേഴ്സിൽ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന, എല്ലാം ഒരു ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ അല്ലെങ്കിൽ ഒരു ന്യായമായൊരു തീരുമാനം യൂണിവേഴ്സ് എടുക്കട്ടെ എന്ന് വിട്ടു നിൽക്കുന്ന ഒരു നിലപാടാണ് നിങ്ങളെ കാണുന്നത്. പക്ഷെ നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന പല കാര്യങ്ങളും നിങ്ങൾ ഒരുപാട് നെഗറ്റീവായ രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് നിങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
നിങ്ങൾ ഈ ഒരു സമയത്ത് പുതിയൊരു പാതയിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ആ ഒരു റിലേഷൻഷിപ്പിൽ മുന്നോട്ട് തുടരാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ആ ഓർമ്മകളിൽ നിന്നും ഒളി ഒരു തരം ഒളിച്ചോട്ടം തന്നെയാണ് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്. അത് ഈ ഒരു വൈകാരികമായ ഒരു ബന്ധത്തിൽ നിങ്ങൾക്കിവിടെ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വേദന നിങ്ങൾ പേറിക്കൊണ്ട് പോകുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ഇപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്നതും നിങ്ങളുടേതായൊരു നിലപാട് നിങ്ങളുടേതായ ലോകത്ത് നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇനി ഒരുപാട് കമ്മിറ്റ്മെൻറ്റ്സും ഒരുപാട് പ്രോമിസസും ഒന്നും ആയിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ എവിടെയാണോ നിങ്ങളുടേതായ ഒരു കൂടുതലായിട്ടുള്ളൊരു ക്രൗഡഡ് ആയിട്ടുള്ള ഇതിൽ നിന്നെല്ലാം മാറിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ നിലപാട്, നിങ്ങളുടേതായ ഇഷ്ടങ്ങളും ചെറിയ സന്തോഷങ്ങളും ഒതുങ്ങാനാണ് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്. എല്ലാം കൊണ്ടും നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത് ഒരു സമാധാനമായ ഒരു ജീവിതം എന്നുള്ള രീതിയിലാണ്. ഒരു കംഫർട്ട് സോണിൽ നിൽക്കണം എന്ന് തന്നെയാണ് നിങ്ങളുടെ മനസ്സിപ്പോൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളൊരു വൈകാരികമായിട്ടൊരു തീരുമാനത്തിലേക്ക് പോകുന്നതിനേക്കാളും ലോജിക്കലായിട്ട് തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പല സമയത്തും ഒരു സെൽഫ് ഡൗട്ട് നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ട്. ശരിയായൊരു പക്വതയായൊരു തീരുമാനമാണോ ഞാൻ എടുക്കുന്നത്, അത് എടുത്താൽ എന്താകും എന്നുള്ളൊരു ചെറിയ ഭയങ്ങളും കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിലുണ്ട്. അതേസമയം നിങ്ങൾക്ക് മുൻപിലുള്ള പല കാര്യങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ കൂടി നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലുണ്ട്. ഒരു ബോൾഡായിട്ടുള്ള ഡിസിഷനിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നില്ല. രണ്ട് കാര്യങ്ങളിൽ കുടുങ്ങി നിൽക്കുന്നൊരവസ്ഥ, എന്താണ് വേണ്ടത് എന്ന് മനസ്സിലാകാത്ത ഒരു നിലപാടാണ് നിങ്ങളുടെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ വൈകാരികമായിട്ട് നിങ്ങൾ ഒരുപാട് ഹേർട്ടായിട്ടുള്ളൊരു എനർജിയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. പല കാര്യങ്ങളും നിങ്ങളുടെ കൈകളിൽ നിൽക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ന്യായമായൊരു തീരുമാനത്തിലേക്ക് പോകാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് നമുക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി റിലേഷൻഷിപ്പിൽ എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ പേഴ്സൺ ഈ സമയത്ത് എന്ത് എനർജിയിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ അവരെന്ത് ഇമ്പാക്റ്റാണ് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നത്, എന്തെങ്കിലും നിലപാട് അവരുടെ ഭാഗത്തു നിന്നുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് അവരും ഒരു കെയറിങ് ആഗ്രഹിക്കുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ആരെങ്കിലും അവരെ മനസ്സിലാക്കണം, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളൊന്ന് പരിഗണിക്കണം എന്നുള്ളൊരു എനർജിയിലാണ്, കുറച്ചും കൂടി നർച്ചറായിട്ടുള്ള ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. പക്ഷെ അതേസമയം വൈകാരികമായിട്ട് ഉള്ള തീരുമാനങ്ങളിലേക്കല്ല നിങ്ങളുടെ പേഴ്സണും ഈ ഒരു സമയത്ത് ഈ ഒരു റിലേഷൻഷിപ്പിൽ പോകുന്നത്. അവർ അവരുടേതായ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഇതിലാണ് അവർ നിൽക്കുന്നത്. അവരുടെ അഭിപ്രായങ്ങൾക്ക് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് അവർ ഈ ഒരു സമയത്ത് നിൽക്കുന്നത്. കുറച്ചും കൂടിയും അവർ ഇൻ്റലക്ച്വലായ രീതിയിലാണ് ഇപ്പോൾ അവരുടെ ചിന്തകളും കാര്യങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ആ വ്യക്തി ഒരു കാര്യം ഇവിടെ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. മേ ബി അവർക്ക് അവർ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞത് കാര്യങ്ങൾ ശരിയാകും, അല്ലെങ്കിൽ അത് വെയിറ്റ് ചെയ്താൽ എല്ലാം പഴയതുപോലെ ആകും എന്നുള്ളൊരു എക്സ്പെക്റ്റേഷൻ ആ വ്യക്തിയെ സംബന്ധിച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റിൽ അവരൊരു വെയിറ്റിംഗ് എനർജിയിൽ നിൽക്കുന്നൊരു നിലപാടാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. സെയിം ഒരു കാർഡ് നമുക്ക് നിങ്ങളുടെ ഒരു എനർജിയിലും ആ ഒരു വ്യക്തിയുടെ ഒരു എനർജിയിലും കിട്ടിയിട്ടുണ്ട്, നയൻ ഓഫ് കപ്സ്. അപ്പോൾ രണ്ടുപേരും അവരുടേതായ ഒരു കംഫർട്ട് സോണാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ആയാലും ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നത് അവർക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളിലേക്ക് നിൽക്കുക, അവരുടെ ഒരു കംഫർട്ട് സോണിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് അവർ ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ വൈകാരികമായിട്ട് ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ അവർക്ക് തോന്നുന്നുണ്ടാകും അവരെ സംബന്ധിച്ചിട്ട്. അപ്പോൾ അവരിനി അതിൽ നിന്നിട്ട് വീണ്ടും അത് ഡിസ്റ്റർബ് ചെയ്യാനോ അല്ലെങ്കിൽ ആ ഒരു അവരുടെ കംഫർട്ടായി നിൽക്കുന്ന ആ മേഖലയിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെയായാലും റിസ്ക് എടുത്ത് മുന്നോട്ട് പോകാൻ തന്നെയാണ് അവരുടെ ഒരു തീരുമാനം. അപ്പം ഇനി എന്താണോ വരുന്നത് അത് അതുപോലെ പോകട്ടെ, മേ ബി കുറച്ച് വെയിറ്റ് ചെയ്ത കാര്യങ്ങൾ മാറും എന്നുള്ളൊരു ചിന്താഗതി ആ വ്യക്തിയെ സംബന്ധിച്ചിട്ടുണ്ട്. അപ്പോൾ മേ ബി ആ വ്യക്തി കുറേ നാൾ ആയിട്ട് ചിന്തിച്ച പല കാര്യങ്ങളുണ്ടാകാം, അതിൽ നിന്നും ഒരു തീരുമാനമായിട്ട് മുന്നോട്ട് നീങ്ങുന്നതായിരിക്കാം. പക്ഷെ എന്ത് തന്നെയായാലും ആ വ്യക്തി ഇപ്പോൾ കൂടുതലുമായിട്ടും വൈകാരികമായി ചിന്തിക്കുന്നത് ആ ഒരു വ്യക്തിയെക്കുറിച്ച് മാത്രമാണ്. മറ്റ് ഈ റിലേഷൻഷിപ്പിൽ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നത് വളരെ ലോജിക്കലായിട്ടും ഒരു ഇൻ്റലക്ച്വൽ വേയിലാണ് ആ വ്യക്തി റിലേഷൻഷിപ്പിനെ നോക്കിക്കാണുന്നത്. അതേസമയം ആ വ്യക്തി സ്നേഹം ആഗ്രഹിക്കുന്നുണ്ട്, റെസ്പെക്റ്റ് ആഗ്രഹിക്കുന്നുണ്ട്, ഒരു നർച്ചറിങ് എനർജി മറ്റുള്ളവരിൽ നിന്ന് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. എങ്കിൽ കൂടി അവരവരുടെ നിലപാട് മാറ്റാനോ അല്ലെങ്കിൽ പല കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരുത്താനോ ഉള്ളൊരു രീതിയിലല്ല അവരുടെ ഒരു എനർജി പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ആ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് അവരുടെ മനസ്സിലുള്ള ആക്ച്വൽ ഫീലിംഗ് എന്താണോ, ചിലപ്പോൾ അവരുടെ മനസ്സിൽ വിഷമം കാണും, ചിലപ്പോൾ അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ എന്ത് തന്നെ ആയാലും ഒന്നും വിട്ട് പറയാനോ അല്ലെങ്കിൽ പുറമേക്കത് കാണിക്കാനോ ഉള്ളൊരു നിലപാടിലല്ല. അവരാരുമായിട്ടൊരു കാര്യങ്ങളിവിടെ ഷെയർ ചെയ്യുന്നില്ല. അവരുടെ മനസ്സിൽ എന്താണ് അവരുടെ പ്ലാൻ, അല്ലെങ്കിൽ അവർക്ക് എന്ത് ഇമോഷൻസ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത് മനസ്സിൽ, അതൊന്നും തന്നെ അവർ മറ്റുള്ളവരുമായിട്ടിവിടെ ഷെയർ ചെയ്യുന്നില്ല, അത് നിങ്ങളുടെ മുന്നിൽ കാണിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല.
എല്ലാ ഇമോഷൻസും അവരുള്ളിൽ ഇങ്ങനെ ഒതുക്കി നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അവരൊരു രീതിയിലും തല കുനിക്കാനോ അല്ലെങ്കിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റും തയ്യാറല്ലാത്ത ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ അവിടെ കാണുന്നത്. അതിൻ്റെ മെയിൻ കാരണം അവരവരുടെ സന്തോഷങ്ങളും അവരുടെ ഒരു സുഖങ്ങൾക്കുമാണ് കൂടുതൽ പ്രാധാന്യം ഇവിടെ കൊടുക്കുന്നത്. വൈകാരികമായിട്ട് നമുക്കിവിടെ കാണുന്നത് അവരുടെ ചിന്തകൾക്കും അവരുടെ കാര്യങ്ങൾക്കുമുള്ള ഒരു ഇമ്പോർട്ടൻസ് ആണ് നമുക്ക് ഈ റീഡിങ്ങിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കാര്യങ്ങൾ എങ്ങനെയാണ് പോകുന്നത്, പോകുന്ന പോലെ നോക്കാം എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു എനർജിയായി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ഒരു എനർജി, നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി ഈ റിലേഷൻഷിപ്പിൽ എന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലും ഗൈഡൻസ് വേണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ത്രൂ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുമായിട്ട് ഈ റീഡിംഗ് റെസണേറ്റ് ചെയ്തുവെങ്കിൽ യെസ് എന്ന് കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.